ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ എന്ത് പായസമാണെന്ന് കരുതുന്നുണ്ടാവും, ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നല്ല കിടിലം പായസമാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ Sharkkara കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 8 കട്ടയോളം Sharkkara എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 2 തേങ്ങ ഫുള്ളായിട്ടൊന്ന് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10-12 പേർക്ക് കുടിക്കാനുള്ള പായസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഇത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് Ingredients കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കില്ല, ആ Vellakadala എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിരിക്കുകയാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് പായസത്തിലിട്ടിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പിടിയാണ്. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാതെ ഇരുന്നത്. ഞാൻ 1 കപ്പാണ് കേട്ടോ അരിപ്പൊടി എടുത്തത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം, തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ നൂൽപുട്ടിക്കൊക്കെ മാവ് കുഴച്ചെടുക്കൂലേ, ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്താണ്. ഇനി നമുക്കിതിന്ന് ഓരോ ചെറിയ ബോൾസാക്കി എടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യണൊരു എളുപ്പ വഴിയാണ് ഇതേപോലെ മാവൊന്ന് നീളത്തിൽ ഉരുട്ടിയെടുക്കും കേട്ടോ. എന്നിട്ട് ഈ കത്തിയും വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഒന്ന് കാണാൻ ചെറിയ ഭംഗിക്കുറവൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് വേവിച്ച് വരുമ്പോൾ കറക്റ്റ് അതേ ബോൾസ് പോലെ തന്നെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതേപോലെ ചെയ്താലും മതി. കണ്ടില്ലേ, ഇപ്പോൾ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ എല്ലാം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു പുട്ടും കുറ്റിയിലോ ഇല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിലൊക്കെ എടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ആ 2 പ്ലേറ്റത്തെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ശർക്കരയും കൂടി ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ശർക്കരയില്ലേ, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മെൽട്ടാക്കി എടുത്തതാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒരു അരിപ്പയും കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ വല്ല കല്ലോ പൊടിയോ ഉണ്ടെങ്കിലും ഒന്ന് പോയി കിട്ടാനാണ്. ഇനി ഇതിലേക്ക് ഞാൻ മൂന്നാം പാലും രണ്ടാം പാലും ഈ ഒരു ടൈമിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടില്ല, ആദ്യം ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാലും രണ്ടാം പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഇപ്പോൾ എടുക്കണ്ട കേട്ടോ, അതിൽ നമുക്ക് ലാസ്റ്റ് ഒഴിക്കാനാണ്. ഇപ്പം നമ്മളുടെ ഈ ഒരു പിടിയൊക്കെ നല്ലോണം ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഈ പിടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കടല കാണിച്ചു തന്നില്ലേ, ആ കടലയും കൂടി ഞാനൊന്ന് വേവിച്ചെടുത്താണ്. അത് ഇതേപോലെ 2 പീസാക്കിയിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. കടല ഞാൻ ചേർക്കുന്നത് ഓപ്ഷനിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ചേർക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കടല വേവിച്ചെടുത്തതാണ്, അത് 2 പീസാക്കിയിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അത് ഒരുപാട് ചൂടായി പോകരുത്. ഇപ്പം നമ്മളെ പായസമൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെങ്കിലും ചേർക്കണം. ഏലക്കപ്പൊടി ചേർത്താൽ തന്നെ നമ്മൾ ഈ പായസത്തിൽ നല്ലൊരു ഫ്ലേവറും മണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പായസം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്ത് കോരി ഇട്ട് കൊടുക്കാം. ഇതിന്റെ ക്ലിപ്പ് എന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പായസമൊക്കെ നല്ല സെറ്റായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ പായസം ഇതേപോലെ കുറുകി വരും. നിങ്ങൾ ഇതുവരെ ഇതുപോലെ പായസം ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പായസം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പുതുതായി കാണാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.